Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
ഈ പന്നിക്ക് എത്ര വില?
മോളെ, ഇവിടെ എല്ലാം കിഴങ്ങാളാണ്. കിഴങ്ങിന്റെ ഇല തിന്നല്ലേ കട്ട് കറങ്ങി നീ ചത്തുപോകും.
ഹലോ, സാധാരണ നിങ്ങൾ വരുമ്പോ പട്ടിയെ കൊണ്ടാണല്ലോ വരാറ്.
പട്ടിയെ കൊണ്ട് വരുമ്പോ നിങ്ങൾ ആരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? പട്ടിയെ
ഞങ്ങള് മൃഗയിലെ മമ്മൂട്ടിയല്ലേ?
മൃഗയില്
അല്ലല്ല അല്ല, നോബിച്ചേട്ടാ എനിക്ക് മനസ്സിലായി.
ആ നോക്കട്ടെ, നേരെ നോക്കട്ടെ. പുട്ടർ മിസ്, പുട്ടർ മിസ്.
അല്ല നോബിച്ചേട്ടാ, രാജമാണിക്യം.
ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്നെ മനസ്സിലായോ?
ആ നാറാണത്ത് ഭ്രാന്തൻ.
രാജമാണിക്കോ? അതിന്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണോ കുട്ടി?
നരസിംഹം.
അല്ല അല്ല അല്ല, ഞാൻ പറയാം. ഇതും എന്നെ കണ്ടിട്ട്
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. എന്തോ ആയിക്കോട്ടെ, പന്നിക്ക് എന്താ വില എന്ന് പറ.
പന്നിയല്ല, ഇത് ആടാണ് എന്റെ.
ഇതല്ല, ഈ ചീമപ്പന്നിക്ക് എന്താ വില എന്ന് ഞാൻ ചോദിച്ചു.
ഹലോ, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ ഒരു തമാശ സ്ക്വയർ ഫീറ്റിനാണോ ഇവിടെ ശമ്പളം? ഇതിന്റെ
ബാംഗ്ലൂരേക്ക് പുറപ്പെടുന്ന ഒരു കല്ലട ബസ് സ്റ്റാൻഡിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കേരള കയറി കഴിഞ്ഞാൽ ബസ് വിടായിരുന്നു. രാവിലെ പത്തരയ്ക്ക് നമുക്ക് എത്തണം ബാംഗ്ലൂർ. കയറുന്നുണ്ടോ?
കേറുന്നുണ്ടോ? വിളിക്കേ.
സ്ഥലമുണ്ട്,
സ്ഥലമുണ്ട്.
ഹലോ, ദശഗുള, ദേഹം മൊത്തം ദശയാണ്, എന്നിട്ടാണ് എന്നെ കളിയാക്കുന്നത് നിന്നിട്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചാട്ടെ.
കറുത്ത ജുബ
ആട് ഞാൻ എന്തോ എന്ത് തോന്നുന്നു?
ആട് ആന്റണി.
ഇറച്ചിക്കട നടത്തുന്ന പന്തളം.
ഉല്ലാസ് ആടും ഞാനും.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്
ആട് ജീവിതം.
ആട് ഫിലിം, ആട് ഫിലിം ഒന്ന് ഓർക്ക.
ആട് ഫിലിമിന്റെ ആളാണ് ആ ചേട്ടാ. നിങ്ങളെ കാണാൻ വേണ്ടിയിരിക്കണം. എനിക്കൊരു ആർട്ട് ഫിലിം ചെയ്യണം, ഒരു ടെക്സ്റ്റൈൽസ്.
എന്റെ മണ്ട വെട്ടി പൊളക്കാൻ ഞാൻ എന്തിനിങ്ങോട്ട് കയറി വന്നു? ഡയറക്ടറെ എന്നെ ആക്ഷേപിക്കാനാണോ ഇങ്ങോട്ട് കയറ്റി വിട്ടത്?
റോൾ ചെയ്തിട്ടില്ല,
ചെയ്തിട്ടില്ല. സമാധാനം. ഓ, ഇതങ്ങനെ വെളിയിൽ പോയിരുന്നെങ്കിൽ എന്റെ ആത്മാഭിമാനം ഞാൻ പണയം വെച്ചു.
മനസ്സിലായില്ല സത്യം.
എന്തായാലും ആട് വണ്ണ് ആട് ടു ഫിലിം ഇറങ്ങിയോ?
ഫിലിം ഇറങ്ങി.
അതിലെ നായകനാണ്.
നിങ്ങൾ ജയസൂര്യാണോ ഉദ്ദേശിക്കുന്നത്?
അതെ.
അത് ആട് ടു, അതിന് ഇത്ര വയറില്ലല്ലോ.
അതെന്താ പറയാൻ ഇത്ര ജാട നിനക്ക്?
അല്ല, അതിനകത്ത് ജയസൂര്യക്ക് ഇത്ര വയറില്ലല്ലോ.
എടാ, ഇത് ആട് ഫൈവ് ആണ്.
ആ
ഓ, ആട് വണ്ണും ടൂവിലും ഫിഗറല്ല ഞാൻ പിടിച്ചേക്കുന്നത്.
ടിനിച്ചേട്ടൻ്റെ അടുത്ത് ചോദിക്കട്ടെ. ടിനിച്ചേട്ടാ, സത്യം പറയണം, ആ ചുമന്ന കണ്ണട വെച്ച് ഇങ്ങോട്ട് നോക്കുമ്പോ ഇത് ആരായിട്ടാ? ആടിനെ കൊണ്ടാ വന്നേ?
രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കരുത്, ചെറിയ റോഡാണ്.
ഇത് ചുവന്ന ആടാണോ? ചുവന്ന ആടാണോ?
അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന ആ പെട്ടി ഇങ്ങ് തന്നേക്ക് എന്ന് പറയുന്ന ആളല്ലേ?
ആടിന് പിണ്ണാക്ക് വേണോ?
എന്തിന്? ഇനി ഞാൻ അവന്റെ തല വെട്ടിപ്പൊളിക്കാനൊക്കെ ഒരുപാട് പൈസ ചെലവാക്കേണ്ടി വരും.
ഏകദേശം ഇത് ആരായിട്ടാ തോന്നുന്നത്? എന്തൊക്കെയോ പിച്ചും പയ്യും പറഞ്ഞോണ്ടിരിക്കുക.
ജയസൂര്യ.
ഇതാ.
ആ.